രാഹുൽ ഗാന്ധി വീണ്ടും മണിപ്പൂരിലേക്ക്. തിങ്കളാഴ്ചയാണ് രാഹുൽ മണിപ്പൂർ സന്ദർശിക്കുക. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് വിനീത വി ജി ചേരുകയാണ്. വിനീത, കഴിഞ്ഞയാഴ്ച നമ്മൾ മണിപ്പൂരിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉന്നയിച്ച വിഷയങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. മറ്റു പലരും ഇത് തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ മണിപ്പൂർ സന്ദർശനത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
ആ തീർച്ചയായും ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പാർലമെന്റിലൊക്കെ ഈ പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ഉന്നയിച്ചൊരു കാര്യം ഈ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൽ പ്രധാനമന്ത്രി പ്രതികരിക്കാൻ തയ്യാറാകണമെന്ന് തുടങ്ങിയ ചില കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ ആ ഒരു വിഷയമേൽ ചർച്ചകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യ സന്ദർശനമാണ് മണിപ്പൂരിലേക്ക്. തിങ്കളാഴ്ച അദ്ദേഹം മണിപ്പൂരിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിനു മുൻപ് രണ്ട് തവണ രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശനം നടത്തിയിരുന്നതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് മണിപ്പൂരിൽ കലാപം ഏറ്റവും രൂക്ഷമായി നിന്നൊരു സാഹചര്യത്തിൽ അവിടെ എത്തി അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അവിടെയുള്ള ആളുകളുമൊക്കെയായി സംസാരിക്കുകയും ചെയ്ത ആദ്യ രാഷ്ട്രീയ നേതാവ് കൂടിയാണ് രാഹുൽ ഗാന്ധി. പിന്നീട് അതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്ര മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അത് അദ്ദേഹം വീണ്ടും ഇപ്പോൾ സഭയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുകയും ഇതിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നൊക്കെ പ്രതിപക്ഷം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ഇതാ മണിപ്പൂരിലേക്ക് സന്ദർശനം നടത്താൻ പോവുകയാണ്. പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യ സന്ദർശനമാണ് മണിപ്പൂരിലേത്. അവിടെയുള്ള അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് അദ്ദേഹം സന്ദർശനം നടത്തും. അവിടെയുള്ള ആളുകളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴും മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം മൊയ്രാങ്, ഒപ്പം തന്നെ ചിരാചന്ദ്പൂർ തുടങ്ങിയിട്ടുള്ള ചില മേഖലകളിലൊക്കെ ഇപ്പോഴും കലാപം പൂർണ്ണമായും കെട്ടടങ്ങിയിട്ടില്ല. ഈ മേഖലകളിലേക്കുൾപ്പെടെ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ക്രിസ്റ്റീന.
ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് വിനീത വിജയ.